നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. ഒരു ദുരന്തമുഖത്ത് ഒരു സംസ്ഥാന മന്ത്രി വളരെ വേഗത്തിൽ ഓടിപ്പോയി ഏതാനും മണിക്കൂറുകൾ മാത്രം ചിലവഴിച്ചുകൊണ്ട് എന്ത് പ്രയോജനമാണ് ഒരു രാജ്യത്തിനുണ്ടാകുന്നത് എന്നുള്ള ചോദ്യമാണ് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഇപ്പോൾ പ്രസക്തമായി തന്നെ ഉന്നയിച്ചിരിക്കുന്നത്. നമുക്കറിയാവുന്നതാണ്, കഴിഞ്ഞ ദിവസം ആരോഗ്യവകുപ്പ് മന്ത്രി വീണ വിജയൻ ദുരന്തമുഖത്തേക്ക് യാത്ര തിരിക്കാനൊരു ശ്രമം നടത്തിയിരുന്നു. അതിനുള്ള അനുമതി കേന്ദ്രം നൽകിയിരുന്നില്ല. ഇതിൽ ശക്തമായ ഭാഷയിൽ തന്നെയാണ് ഇപ്പോൾ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനും പ്രതികരിക്കുന്നത്. കേവലം ഒറ്റ ദിവസത്തേക്ക് മന്ത്രി വീണ കുവൈറ്റിൽ പോയിട്ട് എന്താണ് കാര്യമെന്നാണ് ഗവർണർ ആദ്യം ചോദിച്ചത്. വീണ ജോർജിന് കേന്ദ്രം അനുമതി നിഷേധിച്ചതിൻ്റെ നിയമവശം പോലും അറിയാതെയാണ് ഇങ്ങനെ സംസാരിക്കുന്നതെന്നാണ് അദ്ദേഹം കുറ്റപ്പെടുത്തിയത്. കുവൈറ്റിൽ ഇങ്ങനെ ചുരുങ്ങിയ മണിക്കൂറുകൾ ചിലവിടാൻ വീണ പോയത് കൊണ്ട് ഒരു ഉപയോഗവും കേരളത്തിനുണ്ടാകുന്നില്ലെന്നും കേന്ദ്രമന്ത്രി വളരെ മുന്നേ തന്നെ കുവൈറ്റിൽ പോയി എല്ലാ ക്രമീകരണങ്ങളും ചെയ്തിട്ടുണ്ട്. കേന്ദ്ര സഹമന്ത്രി ഇതിനു മുൻപ് തന്നെ യാത്ര തിരിച്ചതായിരുന്നു. എല്ലാ മൃതദേഹങ്ങളും നാട്ടിലെത്തിക്കാനായി കേന്ദ്ര സർക്കാർ തന്നെ നേരിട്ട് ഇടപെട്ടുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ രാജ്യത്തെ നിരവധി ആളുകളാണ്, പൗരന്മാരാണ് അവിടെ മരണപ്പെട്ടിരിക്കുന്നത്. 50ഓളം വരുന്ന ആളുകൾ. അതിൽ മലയാളികളെന്നോ മറ്റ് സംസ്ഥാനക്കാരെന്നോ വേർതിരിവില്ലാതെ എല്ലാവർക്കും ഒരുപോലെ തന്നെ നീതി ലഭ്യമാകുന്ന രീതിയിൽ, അവരുടെ വീട്ടുകാർക്കുതകുന്ന രീതിയിലുള്ള ശ്രമങ്ങൾ കേന്ദ്രത്തിൻ്റെ ഭാഗത്തു നിന്നും നടക്കുമ്പോൾ സംസ്ഥാന വേർതിരിവുകളൊന്നും തന്നെ അവിടെ ഉണ്ടാകില്ല എന്നുള്ള ഒരു സന്ദേശമാണ് ഗവർണറുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. എന്നാൽ ഇതിൽ പലതരത്തിലുള്ള രാഷ്ട്രീയ വിവാദങ്ങൾ ഉരുത്തിരിഞ്ഞു വരുന്ന ഒരു സാഹചര്യം തന്നെയാണ് കാണുന്നത്. വിദേശത്ത് ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോൾ സംസ്ഥാനത്ത് നിന്നും സാധാരണഗതിയിൽ മന്ത്രിമാർ പോകുന്ന കീഴ്വഴക്കമില്ലെന്നാണ് മുൻ വിദേശകാര്യ സഹമന്ത്രി കൂടിയായിട്ടുള്ള വി മുരളീധരനും ചൂണ്ടിക്കാട്ടിയത്. രക്ഷാപ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാനായി കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രി തന്നെ നേരിട്ട് കുവൈറ്റിലേക്ക് യാത്ര തിരിച്ച സാഹചര്യത്തിൽ കേരളത്തിൽ നിന്നൊരു മന്ത്രി പോയാൽ നാളെ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള മന്ത്രിമാരും ഇത് പിന്തുടരും. ഇപ്പോൾ മറ്റൊരു സംസ്ഥാനങ്ങളിൽ നിന്നും മന്ത്രിമാർ ആരും തന്നെ പോയിട്ടില്ല. ഞാൻ വിദേശകാര്യ മന്ത്രാലയത്തിൽ അന്വേഷിച്ചിട്ടില്ല. ഈ അനാവശ്യ കീഴ്വഴക്കം ഇല്ലാതാക്കാനായിരിക്കും സംസ്ഥാന മന്ത്രിക്ക് പൊളിറ്റിക്കൽ ക്ലിയറൻസ് നൽകാത്തതെന്നുള്ള ഒരു നിഗമനമാണ് വി മുരളീധരൻ തന്നെ പങ്കുവയ്ക്കുന്നത്. അദ്ദേഹം മുൻ സഹമന്ത്രിയായി തന്നെ, പ്രത്യേകിച്ചും വിദേശകാര്യ സഹമന്ത്രിയായി തന്നെ പ്രവർത്തിച്ച അനുഭവ സമ്പത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ വ്യക്തമാക്കിയിരിക്കുന്നത്. ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിന് കുവൈറ്റിലേക്ക് പോകുന്നു എന്നാണ് Veena George കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നത്. അതിന് കേന്ദ്ര സർക്കാർ അവസാന നിമിഷം അനുമതി നിഷേധിച്ചുവെന്നും വിമർശിച്ചിരുന്നു. കേരളത്തോട് ഇത് വേണ്ടായിരുന്നുവെന്നും വിമാന ടിക്കറ്റ് അടക്കം വെച്ച് അപേക്ഷ നൽകിയിട്ട് പോലും അതിന് അനുമതി നൽകിയില്ല എന്നുള്ള കുറ്റപ്പെടുത്തലാണ് മാധ്യമങ്ങളിലൂടെ Veena George നടത്തിയത്. എന്നാൽ ഇതൊക്കെ തന്നെ അനാവശ്യമായ വിവാദമാണെന്നാണ് കേന്ദ്ര സർക്കാരും സർക്കാർ വൃത്തങ്ങളും വ്യക്തമാക്കുന്നത്. വ്യാഴാഴ്ച രാത്രി 9:40-നുള്ള വിമാനത്തിൽ പോകാൻ നെടുമ്പാശ്ശേരിയിലെത്തിയെങ്കിലും യാത്രയ്ക്കുള്ള അനുമതി കേന്ദ്ര സർക്കാർ നിഷേധിക്കുകയായിരുന്നു. നമുക്കറിയാവുന്നതാണ്, ഇന്ന് രാവിലെ തന്നെ മൃതദേഹങ്ങളുമായി ഇന്ത്യൻ വ്യോമസേന വിമാനം ഇന്ത്യയിലെത്തിയിരുന്നു. ഇന്ന് രാവിലെ 10 മണിക്ക് ശേഷം തന്നെ കൊച്ചി നെടുമ്പാശ്ശേരിയിൽ വിമാനമെത്തി. അപ്പോൾ ചുരുക്കം ചില മണിക്കൂർ മാത്രം ചിലവഴിക്കാനായി ഒരു മന്ത്രിയുടെ വിദേശ സന്ദർശനം അത് എന്തിനു വേണ്ടിയിട്ടാണ് എന്നുള്ള പ്രസക്തമായൊരു ചോദ്യമാണ് കേന്ദ്രവും ആരാഞ്ഞത്.
ശേഷം അനുമതി കിട്ടാതായതോടെ 9:30-ഓടെ മന്ത്രി ഗസ്റ്റ് ഹൗസിലേക്ക് പോയി. കേരളത്തിൽ നിന്നുള്ളവരാണ് ഏറ്റവും അധികം ആ തീപിടുത്ത ദുരന്തത്തിൽ മരണപ്പെട്ടത് എന്നുള്ള കാര്യമാണ് മന്ത്രി ചൂണ്ടിക്കാട്ടിയത്. ഇന്ത്യക്കാരിൽ പകുതിയിലധികവും മരണപ്പെട്ടത് മലയാളികളാണ്. പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്നവരും നമ്മുടെ ആൾക്കാർ തന്നെയാണ്. അവർക്കൊപ്പം നിൽക്കാനും ആവശ്യമായ ക്രമീകരണങ്ങൾ ചെയ്യുന്നതിനുമാണ് ഒരു പ്രതിനിധിയെ അയക്കാൻ സംസ്ഥാന സർക്കാർ തന്നെ തീരുമാനിച്ചത്. ആദ്യമായിട്ടല്ലല്ലോ ഇത്തരം ദുരന്തങ്ങൾ ഉണ്ടാകുന്നതെന്നും കണ്ണീരിൻ്റെ ദുരന്തമുഖത്ത് ദുഃഖത്തിൽ ഇടപെടുന്നതിന് വേണ്ടിയിട്ടാണ് സംസ്ഥാനം ഇങ്ങനെ പ്രതിനിധിയെ അയക്കാൻ തീരുമാനിച്ചത്. ഒരു ദുരന്ത സമയത്ത് കേരളത്തോട് ഇങ്ങനെ വേണ്ടായിരുന്നുവെന്നാണ് Veena George തന്നെ കുറ്റപ്പെടുത്തുന്നത്. ആളുകളുടെ ചെറുതും വലുതുമായിട്ടുള്ള ആവശ്യങ്ങൾ സഹായിക്കാൻ തനിക്കതിലൂടെ കഴിയുമെന്നും പല കാര്യങ്ങളിലും ഇടപെടാനും കേന്ദ്ര സർക്കാരിൻ്റെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാനും ഇതിലൂടെ സാധിക്കുമെന്നും മോർച്ചറിയുടെ ഭാഗത്തു നിന്നും എല്ലാവരെയും പോലീസ് മാറ്റുകയാണെന്നും വ്യാഴാഴ്ച രാത്രി നമ്മുടെ ആളുകൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ രാജ്യത്തിന് അവരുടേതായിട്ടുള്ള നിയമങ്ങൾ മറ്റുമൊക്കെ ഉണ്ടാകും. എന്നാൽ നമ്മുടെ ആളുകൾക്ക് ആവശ്യമായ കാര്യങ്ങളിൽ ഇടപെട്ട് വേഗത്തിൽ നടപടിയെടുക്കാൻ സംസ്ഥാനത്തിന്റെ ഒരു പ്രതിനിധി തന്നെ വേണമായിരുന്നുവെന്നാണ് വീണ ജോർജും ആവശ്യപ്പെടുന്നത്. News desk Malayalivartha Inside.